നമുക്കൊരു ചായ കുടിച്ചാലോ?
ആ, ഒരു ചായ അല്ലേ, ഒപ്പിച്ചേക്കാം വാ.
കമാൺ.
ഇത് പല മുട്ട ബജിയൊക്കെ ഉണ്ട്, വാ. ആ, അവിടെ നല്ല മുട്ട ബജി കിട്ടും.
നിങ്ങളെങ്ങോട്ടാ? അവിടെ അല്ല, ഇവിടെ ഇവിടെ.
ചായ എന്നല്ലോടാ പറഞ്ഞത്?
ഇത് ലോട്ടറി വല്ലതും അടിച്ചോടാ ഇനി.
ചേട്ടാ, എന്താ വേണ്ട?
മൂന്ന് ചായ.
ചായ ഇല്ല.
എന്നാ പോയാലോ?
ചായയോ? സ്പെഷ്യൽ എന്തുണ്ട് ബ്രോ?
ഷവർമ ഉണ്ട്, അൽഫാം ഉണ്ട്, മന്തി ഉണ്ട്. ഷവർമ chicken, Turkish, Lebanese, Mexican, all meat, special roll, beef roll, beef plate. പിന്നെ മന്തി തന്നെ peri peri, Mexican, honey chilli എല്ലാം ഉണ്ട്. പിന്നെ അൽഫാം ഉണ്ട്, അൽഫാം പെരി പെരി മെക്സിക്കൻ.
ബ്രോ, ഒരു അൽഫാം മന്തി ഫുള്ള്, പെരി പെരി തന്നെ ആയിക്കോട്ടെ. പിന്നെ ഒരു മൂന്ന് ബീഫ് ഷവർമ. പിന്നെ കുടിക്കാൻ എന്താ ഉള്ളത്?
മൊജിറ്റോ ഉണ്ട്, ഷേക്ക് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, ഫലൂഡ ഉണ്ട്.
മൊജിറ്റോ ഏതാ നല്ലത്?
മൊജിറ്റോ ബെസ്റ്റ് എന്ന് പറയുമ്പോൾ ബ്ലൂ ലൈം മൊജിറ്റോ ആയിരിക്കും.
അതൊരു മൂന്നെണ്ണം. ഓക്കെ.
എടാ, ഇതിന്റെയൊക്കെ പൈസ എവിടുന്നാടാ?
നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? അതിനല്ലേ നിങ്ങളുടെ ഫോൺ പേ.
എടാ, ഞാൻ പോയി കൈയിട്ട് വരാം.
ഒന്നല്ലല്ലോ ബ്രോ, മൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലേ?
ബാക്കി രണ്ടുപേരും ഒന്ന് ക്യാൻസൽ ചെയ്തിട്ട് പോകല്ലോ.